കാണുന്നത് ജൂലൈ ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് തീയതികൾ നടക്കേണ്ടിയിരുന്ന ഗുരു നിത്യചൈതന്യ യതിയുടെ ജന്മശതാബ്ദി ആഘോഷ സമ്മേളനം തിരൂർ തുഞ്ചൻപറമ്പിൽ നമ്മളെയും നിങ്ങളെയെല്ലാം പ്രയാസം കൊണ്ട് മാറ്റേണ്ടി വന്നു, നിപ്പ കാരണം. പിന്നീട് അത് രണ്ടാമത് സംഘടിപ്പിക്കുന്നൊരു ഘട്ടത്തിലാണ് വയനാട്ടിലെ ദുരന്തം സംഭവിക്കുന്നത്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
ഞങ്ങൾ ഈ വരുന്ന വ്യാഴാഴ്ച സെപ്റ്റംബർ അഞ്ചിന് അധ്യാപക ദിനത്തിൽ ആ പരിപാടി സംഘടിപ്പിക്കുകയാണ്. ശ്രീനാരായണ ഗുരുദേവൻ്റെ ആധ്യാത്മിക ശൃംഖലയിലെ മൂന്നാമത്തെ ആൾ എന്ന രീതിയിലാണ് ഗുരു നിത്യചൈതന്യ യതി ലോകം മുഴുവനും അറിയപ്പെടുന്നത്. ദാർശനികനായിരുന്നു, ചിന്തകനായിരുന്നു, അധ്യാപകനായിരുന്നു, ചിത്രകാരനായിരുന്നു. അങ്ങനെ പല മേഖലകളിലും ഗുരു നിത്യചൈതന്യ മലപ്പുറമൊക്കെയായി വലിയ വലിയ ആഴത്തിൽ ബന്ധമുള്ള ആളാണ്. അതുകൊണ്ടാണ് തുഞ്ചൻ്റെ മണ്ണിൽ ഗുരുനിത്യയെ ഓർമ്മിക്കാൻ ഓർമ്മിച്ചെടുക്കാനും ഗുരുനിത്യ പറഞ്ഞു പോയ കാര്യങ്ങൾ ഒരിക്കൽ കൂടി പുതിയ സമൂഹത്തെ ഓർമ്മപ്പെടുത്താനും നമ്മൾ ശ്രമിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരുടെയും പൂർണ്ണ പങ്കാളിത്തം വേണം, സഹകരണം വേണം. ഞാനിപ്പോൾ ഇതിനിപ്പോൾ വായിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ അല്ലേ? ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് ഗ്രാമസ്വരാജ് ഫൗണ്ടേഷനും അതുപോലെ തന്നെ ഗുരുവീക്ഷണ മാസികയും തിരുവനന്തപുരത്ത് പ്രസിദ്ധീകരിക്കുന്ന ഗുരുവീക്ഷണ മാസിക കൂടിയാണ് ഇതിൻ്റെ പങ്കാളികൾ. അതിൻ്റെ സമാപനം ഏപ്രിൽ മാസം ആനന്ദാശ്രമത്തിൽ വെച്ച് പയ്യന്നൂരിലെ ചരിത്രപ്രസിദ്ധമായ ഗാന്ധിയൊക്കെ വന്നുപോയ ഗാന്ധിയുടെ ഊരും ചൂടുമുള്ള മഹാത്മാവിൻ്റെ ഗന്ധമുള്ള പയ്യന്നൂരിലെ ആനന്ദാശ്രമത്തിൽ വെച്ചിട്ട് ഏപ്രിൽ മാസം ഏപ്രിൽ മൂന്നാം വാരം അതിന് സമാപനം നടത്തുകയാണ്. അപ്പോൾ ഗുരുവിനെയും ഗാന്ധിയെയും ശ്രീനാരായണ ഗുരുദേവനെയും മഹാത്മാവിനെയും ഒരേ ദിശയിൽ മഹാത്മാവ് ഗുരുവിനെ കേട്ടിരുന്നു, ഗുരു മഹാത്മാവിനെയും കേട്ടിരുന്നു. ഗുരുവിനെമായി കണ്ട് സംസാരിച്ചതിന് ശേഷമാണ് ഗാന്ധി ഹരിജൻ പത്രം തന്നെ ആരംഭിക്കുന്നത്. കേരളത്തിലെയും ഇന്ത്യയിലാകെയുള്ള ജാതീയ ഉച്ചനീചത്വങ്ങൾക്കെതിരായി വളരെ ആഴത്തിൽ ഗാന്ധി ഇടപെടാൻ തുടങ്ങിയത് ഗുരുവിൻ്റെ നോടുള്ള സന്ദർശനത്തിന് ശേഷമാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ക്ലബ് ചെയ്തുകൊണ്ട് പുതിയ കാലത്ത് ഗാന്ധിയെ വിസ്മരിക്കുന്ന വിസ്മരിക്കാൻ ആവശ്യപ്പെടുന്ന ഒരു കാലത്ത്, ഗുരുവിൻ്റെ ചിന്തകളെ ബ്രാഹ്മണിക്ക് വൽക്കരിക്കുന്ന ഒരു കാലത്ത്, അതിനപ്പുറത്ത് ഗുരു ഗുരുവായിട്ടും ഗുരുവിൻ്റെ ചിന്തകളെ കൃത്യമായ ഒരു മതേതര അടയാളപ്പെടുത്തലോടുകൂടി സംഘടിപ്പിക്കാനാണ് ഞങ്ങൾ മലപ്പുറം തിരഞ്ഞെടുത്തത് എന്നുകൂടി, അതിലേറെ തുഞ്ചൻ്റെ പറമ്പും തിരഞ്ഞെടുത്തതെന്ന് കൂടി നിങ്ങളെ ഇത്തരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലാവരും നമ്മളോടൊപ്പം നിൽക്കണം, സഹകരിക്കണം, ജനങ്ങളെ അറിയിക്കണം പരിപാടി.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.